Bigg Boss മലയാളത്തിൽ പങ്കെടുത്തതോടെ ആരാധകർ ഹേറ്റേഴ്സായി മാറിയ താരമാണ് Arya Badai. Bigg Boss Malayalam season ടൂവിൽ പങ്കെടുത്തതിനു ശേഷം വലിയ രീതിയിൽ സൈബർ ബുള്ളിയിങ് ലഭിക്കുകയും ചെയ്തിരുന്നു ആര്യയ്ക്ക്. ഇപ്പോഴും നാല് വർഷം മുമ്പ് പങ്കെടുത്ത ബിഗ് ബോസുമായി ബന്ധപ്പെടുത്തി ഹേറ്റ് കമന്റ് ആര്യയ്ക്ക് വരാറുമുണ്ട്. പലപ്പോഴും ഇതിനെതിരെ ആര്യ പ്രതികരിക്കാറുമുണ്ട്. ഇപ്പോൾ Bigg Boss Malayalam season six നടന്നുകൊണ്ടിരിക്കുകയാണ്. സീസൺ സിക്സുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരിൽ നിന്നും ആര്യയ്ക്ക് ലഭിക്കാറുള്ള ചോദ്യങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി താരം മറുപടി പറയാറുമുണ്ട്. ഇപ്പോഴത്തെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ആരാധകർ ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് ആര്യ നൽകിയ മറുപടിയാണ് വൈറലാകുന്നത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ആര്യ മറുപടി നൽകിയത്. ആദ്യത്തെ ചോദ്യം ആരാണ് ഇതുവരെയുള്ള ബിഗ് ബോസ് സീസണുകളിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ട മത്സരാർത്ഥി എന്നതായിരുന്നു. അതിന് സാബുമോൻ അബ്ദുസമദ് എന്നാണ് ആര്യ നൽകിയ ഉത്തരം. തന്റെ അഭിപ്രായത്തിൽ സാബു ഗെയിം കളിച്ചതുപോലെയും വിജയിച്ചതുപോലെയും മറ്റൊരു മത്സരാർത്ഥിയും ചെയ്തിട്ടില്ലെന്നാണ് ആര്യ പറഞ്ഞത്. അതേസമയം ബിഗ് ബോസ് ഹൗസിലായിരുന്നപ്പോൾ ആര്യയുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു ഫുക്രു. കുട്ടപ്പൻ എന്നായിരുന്നു ഫുക്രുവിനെ ആര്യ വിളിച്ചിരുന്നത്. അടുത്തത് ഫുക്രുവിനെ കുറിച്ചായിരുന്നു ആരാധകരിൽ ഒരാൾ അന്വേഷിച്ചത്. അവസാനമായി ഫുക്രുവിനെ താൻ കണ്ടത് ദുബൈയിൽ വെച്ചാണെന്നും വൈകാതെ വീണ്ടും അവനെ കണ്ടുമുട്ടുമെന്നുമാണ് ആര്യ അതിന് മറുപടിയായി പറഞ്ഞത്. ഈ സീസണിൽ ഏത് മത്സരാർത്ഥിയാണ് ഇഷ്ടമെന്ന ചോദ്യത്തോടും ആര്യ പ്രതികരിച്ചു. പ്രത്യേകിച്ച് ആരോടും അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയില്ലെന്നും ഈ സീസണിൽ താൻ ഡിസപ്പോയിന്റഡ് ആണെന്നുമാണ് ആര്യ പറഞ്ഞത്. പിന്നീട് ഒരു രസകരമായ ചോദ്യത്തിനും ആര്യ മറുപടി നൽകിയിരുന്നു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യവും ആര്യയോട് ചോദിച്ച് അത് വലിയ വാർത്തയായി മാറ്റുന്നത് എന്തിനാണെന്ന് ഇതുവരെ തനിക്ക് മനസ്സിലായിട്ടില്ലെന്ന് ഒരു ആരാധകൻ കുറിച്ചപ്പോൾ അതാണ് ബിഗ് ബോസ് ഷോയുടെ മാജിക് എന്നാണ് ആര്യ മറുപടിയായി പറഞ്ഞത്. സീസൺ സിക്സിലെ മത്സരാർത്ഥി ജാസ്മിൻ നേരിടുന്ന സൈബർ ബുള്ളിയിങ്ങിനെ കുറിച്ചും ആര്യ പ്രതികരിച്ചു. ജാസ്മിന്റെ കാര്യത്തിൽ തനിക്ക് വിഷമമുണ്ടെന്നാണ് ആര്യ പറഞ്ഞത്. ജാസ്മിന്റെ കാര്യത്തിൽ ആത്മാർത്ഥമായി വിഷമിക്കുന്നു. എനിക്ക് അവളോട് വിഷമം തോന്നുന്നു. ഒരു വിനോദ പരിപാടിയിൽ പങ്കെടുത്തതിന് ആരും ഈ രീതിയിൽ പീഡിപ്പിക്കപ്പെടാൻ പാടില്ല. ഷോയിൽ നിന്ന് പുറത്തായാൽ അവൾക്ക് ഇതെല്ലാം തരണം ചെയ്യാനുള്ള ധൈര്യം ലഭിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല ജാസ്മിൻ ഇനി പോസിറ്റീവായി ചിത്രീകരിക്കപ്പെടുമെന്നും പ്രേക്ഷകരിൽ നിന്ന് സഹതാപം ലഭിക്കുന്നതിന് അത്തരം ഫുട്ടേജുകൾ കാണിക്കുമെന്നും അതിനാൽ എന്തായാലും ജാസ്മിനായി കാര്യങ്ങൾ തിരിയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ആര്യ പറയുന്നു. അതേസമയം അവതാരകയായും അഭിനേത്രിയായും ഒക്കെ മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് arya badai. ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയാണ് ആര്യയുടെ കരിയറിൽ തന്നെ വഴിത്തിരിവായത്. ബഡായി ബംഗ്ലാവ് കണ്ടിട്ടാണ് ആര്യയെ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയത് പോലും. അതിനുശേഷം സിനിമകളിലും ധാരാളം അവസരം ലഭിച്ച ആര്യയ്ക്ക് ഇന്ന് ഒരുപാട് ആരാധകരുമുണ്ട്. ഇതിനെല്ലാം ഇടയിൽ bigg boss malayalam season രണ്ടിലെ മത്സരാർത്ഥിയായും ആര്യ പങ്കെടുത്തിരുന്നു. ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് നിരവധി ആരാധകരുള്ള താരം ബിഗ് ബോസിന് ശേഷം ഏറെ വിമർശനങ്ങൾ നേരിട്ടു. മാത്രമല്ല Bigg Boss Malayalam season six തുടങ്ങി നിരവധി തവണ തന്റെ അഭിപ്രായങ്ങൾ വ്യക്തമാക്കി വന്നിട്ടുള്ള താരം കൂടിയാണ് arya badai. മാത്രമല്ല സീസൺ സിക്സിൽ ആര്യയുടെ സുഹൃത്ത് ഡി ജെ സിബിനും പങ്കെടുത്തിരുന്നു. വൈൽഡ് കാർഡ് എൻട്രിയായാണ് സിബിൻ എത്തിയത്. പക്ഷേ ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും മാനസിക സമ്മർദ്ദം കൂടി സിബിൻ ഷോയിൽ നിന്നും സ്വയം ക്വിറ്റ് ചെയ്ത് പോവുകയായിരുന്നു. എന്നാൽ സിബിൻ പുറത്തിറങ്ങി ബിഗ് ബോസ് ഷോയെക്കുറിച്ച് നടത്തിയ വെളിപ്പെടുത്തൽ വലിയ രീതിയിലാണ് പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായതും വാർത്താ പ്രാധാന്യം നേടിയതും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.